നമസ്കാരം. ഒരു പതിറ്റാണ്ട് മുമ്പ് 5% മാത്രം വോട്ട് വിഹിതമുണ്ടായിരുന്ന കേരള BJP ഈ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 20% ഉയർന്നിരിക്കുന്നു. പടിപടിയായുള്ള വളർച്ചയാണ്. ഈ 20% ഉയർന്നതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനുള്ള മത്സരത്തിലാണ് സംസ്ഥാന നേതാക്കൾ, പ്രത്യേകിച്ച് സംസ്ഥാന പ്രസിഡന്റ് K Surendran. കേരളത്തിലെ BJP പ്രവർത്തകരുടെ പൊതുവികാരം സുരേന്ദ്രന് എതിരാണ് എന്ന് സുരേന്ദ്രനും അറിയാം, നേതൃത്വത്തിനും അറിയാം. പക്ഷേ മറ്റ് പല ഘടകങ്ങൾ കൊണ്ടും, പ്രത്യേകിച്ച് മോദി ഫാക്ടർ നന്നായി വർക്ക് ചെയ്തതുകൊണ്ട് കേരളത്തിൽ BJPക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. കേരളത്തിൽ നിന്നും ഒരു MP കിട്ടുക എന്നതും 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തുക എന്നതുമൊക്കെ ചെറിയ കാര്യമല്ല. അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനുള്ള വലിയ മത്സരത്തിലാണ് K സുരേന്ദ്രനും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളും. അതിനുവേണ്ടി അദ്ദേഹം ആശ്രയിക്കുന്നത് BJP ഇല്ലാതാകുന്നതിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന മീഡിയ വണും റിപ്പോർട്ടറും അടക്കമുള്ള ചാനലുകളെയാണ്. കേരളത്തിലെ BJP നേതൃത്വത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് അവർക്ക് താല്പര്യമുള്ള ചില വാർത്തകൾ പ്ലാൻ ചെയ്യാൻ അവർ ഉപയോഗിക്കുന്നത് അവരുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന മാധ്യമങ്ങളെയാണ്. നിങ്ങൾ നോക്കിയാൽ മതി, സുരേന്ദ്രൻ കേന്ദ്രമന്ത്രിയാകും, സുരേന്ദ്രന്റെ കാലാവധി നീട്ടിക്കൊടുക്കും, സുരേന്ദ്രൻ മഹാനാണ് തുടങ്ങിയ വാർത്തകൾ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുന്നത് ആദ്യം റിപ്പോർട്ടർ ചാനലിലായിരിക്കും, പിന്നീടത് മീഡിയ വണിലും വരും. അതിനുശേഷം ചിലപ്പോൾ മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുത്തെന്ന് വരാം, ചിലപ്പോൾ അവർ അവഗണിച്ചെന്ന് വരാം. ഇതാണ് സുരേന്ദ്രൻ കേരളത്തിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരു രീതി. സുരേന്ദ്രന്റെ ശത്രുക്കൾ പിണറായി വിജയനോ K സുധാകരനോ CPMോ കോൺഗ്രസോ ഒന്നുമല്ല, അല്ലെങ്കിൽ മീഡിയ വണോ റിപ്പോർട്ടറോ 24ഓ ഒന്നുമല്ല. അവരൊക്കെയായി ഒരു തരത്തിലുള്ള അന്തർരേഖ സജീവമാക്കിയാണ് സുരേന്ദ്രന്റെ സഞ്ചാരം. സുരേന്ദ്രൻ എതിരിടുന്നത് ഏഷ്യാനെറ്റിനെയും മറുനാടനെയും ശ്രീജിത്ത് പണിക്കരെയും ഷാജൻ സ്കറിയായുമൊക്കെയാണ്. അതായത് BJPയും ഈ രാജ്യത്തിന്റെ ഭാഗമാണ്, അവരുടെ ശബ്ദവും കേൾക്കപ്പെടണം എന്ന നിലപാടുള്ളവരാണ് സുരേന്ദ്രന്റെ ശത്രുക്കൾ. BJPയെ നിലംപരിശാക്കാൻ വർഷങ്ങളായി വ്യാജ കഥകൾ ഉണ്ടാക്കുന്ന ഒരു ചാനലിനും സുരേന്ദ്രന്റെ BJP നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഏഷ്യാനെറ്റിന് വിലക്കിപ്പോഴുമുണ്ട്. BJPയെ പിന്തുണയ്ക്കുന്നു, സംഘിയാണ്, ചാണകസംഖ്യയാണ് എന്ന ആരോപണം നേരിടുന്ന BJPക്കാരല്ലാത്ത രണ്ടുപേരാണ് ശ്രീജിത്ത് പണിക്കരും മറുനാടൻ ഷാജനും. രണ്ടുപേരും സുരേന്ദ്രന്റെ പ്രഖ്യാപിത ശത്രുക്കളാണ്. കാരണം സാധാരണ BJPക്കാരുടെ വികാരം, സാധാരണ ജനങ്ങളുടെ വികാരം അത് പ്രതിഫലിപ്പിക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. മറുനാടനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ഏറ്റവും അധികം നീക്കങ്ങൾ നടത്തിയിട്ടുള്ളത് സുരേന്ദ്രൻ തന്നെയാണ്. മഹാരാഷ്ട്രക്കാരനായ കേരളത്തിന്റെ പ്രഭാരി പ്രകാശ് ജാവഡേക്കറെ കണ്ട് എനിക്ക് വേണ്ടി ചിലർ സംസാരിച്ചിരുന്നു. പ്രകാശ് ജാവഡേക്കർ ഇപ്പോൾ തന്നെ ഞാൻ പത്രസമ്മേളനം നടത്തി എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് കേരളത്തിലേക്ക് വന്നതാണ്. വരുന്നതിന് മുൻപ് ഞങ്ങളുടെ പ്രതിനിധികളോടെ ഹോട്ടലിലെത്താനും പറഞ്ഞു. ഹോട്ടൽ മുറിയുടെ വാതിക്കൽ ഞങ്ങളുടെ പ്രതിനിധികൾ കാത്തിരിക്കുമ്പോൾ അടച്ച വാതിലിൻ്റെ പിന്നിൽ സുരേന്ദ്രന്റെ ചില ദൂതന്മാർ ജാവഡേക്കർക്കുമുണ്ടായിരുന്നു.
പുറത്തിറങ്ങിയ ജാവ്ദേക്കർ എന്നെ പിന്തുണയ്ക്കുന്ന പ്രസ്താവന ഇറക്കാൻ വിസമ്മതിച്ചു. ഇത്തരത്തിലാണ് സുരേന്ദ്രൻ എക്കാലത്തും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് സുരേന്ദ്രന് സാധിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ മറ്റേത് BJP നേതാവിനും സാധിക്കുന്നതിനേക്കാൾ വളരെ ശക്തമായ ആശയ ഇടപെടൽ നടത്തി മുൻപോട്ട് പോകുന്ന BJP-കാരനല്ലാത്ത ശ്രീജിത്ത് പണിക്കർക്കെതിരെ രംഗത്ത് വരാൻ സുരേന്ദ്രനെ പ്രേരിപ്പിച്ചത്. സുരേന്ദ്രനേക്കാൾ BJP അണികൾക്കിടയിൽ ശ്രീജിത്ത് പണിക്കർക്ക് സ്വാധീനമുള്ളത് കൊണ്ടാവാം സുരേന്ദ്രന് ഇത്രയേറെ അസ്വസ്ഥതയും വേദനയും ഉണ്ടായത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയപ്പോൾ സുരേന്ദ്രന് ലഭിക്കാത്ത ക്ഷണം ശ്രീജിത്ത് പണിക്കർക്ക് കിട്ടിയതുമാവാം ഈ അസ്വസ്ഥത വർദ്ധിപ്പിക്കാൻ കാരണം. BJPയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരോട് ഒരു പരാതിയുമില്ലാത്ത സുരേന്ദ്രൻ ചില കള്ളപ്പണിക്കർമാർ എന്ന് പറഞ്ഞായിരുന്നു ഇന്നലെ ഡൽഹിയിൽ വെച്ച് മാധ്യമങ്ങളോട് ശ്രീജിത്ത് പണിക്കറെ വിശേഷിപ്പിച്ചത്. ശ്രീജിത്ത് പണിക്കർ ആരാമോൻ? സോഷ്യൽ മീഡിയ ടീമിന്റെ സാഹിത്യമോ സൈബർ ഗുണ്ടകളുടെ സഹായമോ ഒന്നും ആവശ്യമില്ലാതെ തൻ്റെ നിലപാട് കൃത്യമായി എടുത്ത് മുമ്പോട്ട് പോകുന്ന ആളാണ്. ആ ഒരു സ്വാതന്ത്ര്യം നിലനിർത്താൻ ആഗ്രഹിച്ചതുകൊണ്ടാണ് BJPയുടെ സ്ഥാനാർത്ഥി അടക്കം ഉന്നത പദവികളിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടും ശ്രീജിത്ത് പണിക്കർ ഒരിക്കലും അതിന് തുനിയാതിരുന്നത്. വലതുപക്ഷ അനുകൂല നിലപാടെടുക്കുമ്പോഴും താൻ സ്വതന്ത്രനായിരിക്കണം, തൻ്റെ ചിന്തകൾ ഏതെങ്കിലും ഒരു സംഘടനയുടെ ചട്ടക്കൂടിനുള്ളിൽ തളയ്ക്കപ്പെടരുത് എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് അന്ന് ശ്രീജിത്ത് പണിക്കർ ആ കെണിയിലൊന്നും വീണില്ല. അതുകൊണ്ട് അപ്പോൾ തന്നെ ശ്രീജിത്ത് ഒരു പോസ്റ്റ് ഇട്ടു. തൊലി ഉരിച്ചു വെച്ച കുറെ ഉള്ളികളുടെ ചിത്രത്തോടൊപ്പമായിരുന്നു ശ്രീജിത്ത് പണിക്കറുടെ പോസ്റ്റ്. ശ്രീജിത്ത് സുരേന്ദ്രനെ അഭിസംബോധന ചെയ്തത് പ്രിയപ്പെട്ട ഗണപതി വട്ടജി എന്ന് പറഞ്ഞാണ്. ഈ തെരഞ്ഞെടുപ്പിലെ നിർണായകമായ സമയത്ത് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടമാക്കും എന്ന് പറഞ്ഞ് വിവാദം സൃഷ്ടിച്ചതിനെ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ അഭിസംബോധന. നിങ്ങൾക്ക് എന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ suresh gopi തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. suresh gopi തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിൻ്റെ 10-ൽ 1 നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനാവശ്യമായി ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റ് സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു MP-ക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന് എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകളില്ലാതാക്കാൻ 3 ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കർ ആണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? രണ്ടും നിഷേധിച്ചത് എൻ്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശു പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തിത്തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം. പണിക്കർ ചിത്രം ചെറിയുള്ളി തൊലിയുരിച്ചത്. ഈ പോസ്റ്റിട്ട് 7 മണിക്കൂറായപ്പോൾ ഞാനത് പരിശോധിച്ചു. അപ്പോൾ അതിൽ വന്നിരിക്കുന്നത് 1500-ലധികം ഷെയറും ഏതാണ്ട് 5000-ലധികം കമൻറ്റും ഏതാണ്ട് 25,000-ലധികം ഇമോജികളുമാണ്, അത് ലൈക്കുകളുമാണ്. സുരേന്ദ്രന് സ്വപ്നത്തിൽ പോലും ഇതിൻ്റെ 10-1 ലൈക്കോ ഷെയറോ അനുകൂല കമൻറ്റോ ഉണ്ടാവില്ല. ഇതിൽ വന്നിരിക്കുന്ന മുഴുവൻ കമൻറ്റുകളും സുരേന്ദ്രനെതിരാണ്. ഈ കമൻറ്റുകൾ ഇട്ടവരൊക്കെ BJPക്കാരോ സംഘ അനുകൂലികളോ ആണെന്നോർക്കണം. സുരേന്ദ്രൻ മനസ്സിലാക്കേണ്ടത് ശ്രീജിത്ത് പണിക്കർക്കാണ് സുരേന്ദ്രനേക്കാൾ സ്വാധീനമുള്ളത് എന്നാണ്. നിങ്ങളിപ്പോൾ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിയതും ശ്രീജിത്ത് പണിക്കരെ കള്ളപ്പണിക്കരാക്കിയതും സുരേഷ് ഗോപിയുടെ പേര് പറഞ്ഞാണ്. സുരേഷ് ഗോപിയെ വിവാദത്തിലാക്കാൻ ഒരു കൂട്ടം ആളുകൾ, പ്രത്യേകിച്ച് ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകർ കച്ചകെട്ടി ഇറങ്ങിയപ്പോൾ സുരേഷ് ഗോപിയെ സംരക്ഷിക്കാനും സുരേഷ് ഗോപിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരുടെ തനിനിറം തുറന്നു കാട്ടാനും മുമ്പിൽ നിന്നത് ശ്രീജിത്ത് പണിക്കരെ പോലുള്ളവരാണ്. നിങ്ങൾ അപ്പോഴൊന്നും ഒരിടത്തും ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപിയെ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും സംരക്ഷിക്കാൻ ചെറുവിരൽ അനക്കാത്ത സുരേന്ദ്രനെ ശ്രീജിത്ത് പണിക്കരെ ചീത്ത വിളിക്കാൻ എന്താണ് അവകാശം? ഇത് ചോദിക്കുന്നത് ഞാനല്ല, തൃശ്ശൂരിലെ BJPക്കാരുമല്ല, കേരളത്തിലെ മുഴുവൻ BJP പ്രവർത്തകരാണ്. BJPക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളിൽ ഒരാൾ ശ്രീജിത്ത് പണിക്കരാണ്. ആ ശ്രീജിത്ത് പണിക്കരോട് താങ്കളുടെ വ്യക്തിപരമായ വിരോധം തീർക്കാൻ താങ്കൾ BJP പ്രസിഡന്റിന്റെ കസേരയിൽ ഇരുന്ന് ശ്രമിച്ചാൽ ഇവിടുത്തെ BJP പ്രവർത്തകരോട് താങ്കൾക്ക് മറുപടി പറയേണ്ടി വരും. വിനാശകാലെ വിപരീത ബുദ്ധി എന്നല്ലാതെ എന്ത് പറയാൻ? ഈ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച് കാശ് പോയിട്ടും കണ്ടാൽ മിണ്ടാൻ പോലും മടിയുള്ള suresh gopi ജയിച്ചതിന്റെ പേരിലും ശോഭാ സുരേന്ദ്രൻ റെക്കോർഡിട്ട് വോട്ട് ഇരട്ടിയാക്കിയതിന്റെ പേരിലും രാജീവ് ചന്ദ്രശേഖരൻ ജയത്തിന്റെ അരികിലെത്തിയതിന്റെ പേരിലും മുരളീധരൻ സ്വന്തം അധ്വാനം കൊണ്ട് മാത്രം മികവുണ്ടാക്കിയതിന്റെ പേരിലുമൊക്കെ മേനി നടിക്കാൻ താങ്കൾ ഇറങ്ങിയാൽ അത് തിരിച്ചറിയാനുള്ള വിവേകവും ബുദ്ധിയും കേരളത്തിലെ BJPക്കാർക്കുണ്ട്, കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട്. അതുകൊണ്ട് അണയാൻ പോകുന്ന വിളക്കിന്റെ ആളിക്കത്തൽ എന്നതിനപ്പുറം ഒരു പ്രാധാന്യവും ഈ പ്രസ്താവനയ്ക്കില്ല.